Lovely Gardens ഇൻ്റെ പുതിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു സെയിൽ പോസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് യെല്ലോ പിയോണിയുടെ ഫ്രഷ് ട്യൂബേഴ്സാണ്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇതാ ഇതാണ് യെല്ലോ പിയോണിയുടെ ഫ്ലവർ വരുന്നത്. ഇത് നല്ലൊരു വലിയ ട്യൂബറാണ് കേട്ടോ. ഏകദേശം എൻ്റെ കൈയിൻ്റെ പകുതി വരെയുണ്ട് കേട്ടോ. കണ്ടോ, അതിങ്ങനെ നല്ല മുളകളോട് കൂടിയുള്ള നല്ല ട്യൂബേഴ്സാണ്. ഈ ട്യൂബറിന് വരുന്നത് ഇരുന്നൂറ്റി അമ്പതാണ് റേറ്റ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. നമുക്ക് മെസ്സേജ് ആണ് അയക്കേണ്ടത്. ഇതാണ് പൂക്കൾ. എനിക്ക് എപ്പോഴും പൂക്കളുണ്ടാവുന്ന ഒരു ഇനമാണ് യെല്ലോ പിയോണി കേട്ടോ. പക്കാ ട്രോപ്പിക്കലാണ്. നന്നായി പൂക്കളുണ്ടാവും കേട്ടോ. ഇതിനും അതേ ഇരുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആകെ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. വലിയ ട്യൂബേഴ്സ് രണ്ട് മൂന്നെണ്ണം, അതുപോലെ തന്നെ ചെറിയ ട്യൂബേഴ്സാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതാ ഇത് ചെറിയ ട്യൂബറാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രണ്ടെണ്ണം ഇരുന്നൂറ് രൂപയുടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അമ്പത് രൂപ, അറുപത് രൂപ, എഴുപത് രൂപ, നൂറ് രൂപ ആ റേഞ്ചിലും നമുക്ക് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവരെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. എന്നെ ആരും വിളിക്കരുത്. എനിക്ക് ക്ലാസ് ഉണ്ടാവും, പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലൊക്കെ ഒത്തിരി ക്ലാസ്സാണ്. ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ക്ലാ വിളിക്കുമ്പോൾ. കാരണം സൂം ക്ലാസ്സൊക്കെ എനിക്ക് ഒത്തിരി ഇങ്ങനെ കട്ടായി പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ സ്റ്റുഡൻസിനും ബുദ്ധിമുട്ടാണ് ഈ ഇങ്ങോട്ട് ഫോൺ വരുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് മെസ്സേജ് അയക്കാൻ ബുദ്ധിമുട്ടുള്ളവർ വോയിസ് മെസ്സേജ് അയച്ചാലും മതി. ഇതാണ് ലിയാങ്കിലി. ലിയാങ്കിലി നല്ലൊരു മൈക്രോ ബവൽ ലോട്ടസ് ആണ് കേട്ടോ. കണ്ടോ, ഞാനിതൊരു രണ്ട് പോട്ടിൽ നട്ടു. ഇതൊരു ചെറിയ പോട്ടാണ്. ഇതിൻ്റെ ഒപ്പം നോക്കിക്കേ കുറേ മുട്ടുകളുണ്ട് കേട്ടോ. എനിക്ക് എന്നും പൂവുണ്ടാവും ലിയാങ്കിലിയിൽ. കണ്ടോ, ലിയാങ്കിലി മൈക്രോ ബവൽ ലോട്ടസ് ആണ്. മൈക്രോ ബവൽ ലോട്ടസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കപ്പിൽ നട്ടാൽ പോലും നമുക്ക് പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ഈ ലിയാങ്കിലി. ഇതിന് ചിലപ്പോൾ നമ്മളിങ്ങനെ വിരിയിച്ച് കൊടുക്കണം കേട്ടോ. ചിലപ്പോൾ ഈ കുഞ്ഞൻ താമര അങ്ങനെ വിരിയാറില്ല. എനിക്ക് മൂന്നാലഞ്ച് മുട്ടുകൾ കരിഞ്ഞു പോയി, മഴയും വെയിലും കൂടെ മാറി മാറി വരണ കാരണം കൊണ്ട്. പക്ഷെ ഇപ്പോൾ കുറേ മുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമുക്ക് ട്യൂബേഴ്സ് കാണാം. ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന്. ഇതാണ് ലിയാങ്കിലിയുടെ ട്യൂബേഴ്സ്. ലിയാങ്കിലിയുടെ ട്യൂബേഴ്സ് നമുക്ക് വളരെ റെയർ ആയിട്ടാണ് ഇത്രയും വലിയ ട്യൂബേഴ്സായിട്ട് കിട്ടാറുള്ളൂ. ഇതാണ് ഫ്ലവർ പിക്ക് വരുന്നത് കേട്ടോ. ഫ്ലവർ പിക്ക് വരുന്നത് ഇതാണ്. ഇത് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് ആ റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്, മുന്നൂറിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്, നൂറിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്, എഴുപതിൻ്റെ ഉണ്ട്, അമ്പതിൻ്റെ ഉണ്ട്, അറുപതിൻ്റെ ഉണ്ട്. പല റേഞ്ചിലും അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ആ റേഞ്ചിലൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ എവിടെ പോയാലും നമുക്ക് ലിയാങ്കലിയുടെ ട്യൂബേഴ്സ് ഇത്രയും വലിയ ട്യൂബേഴ്സ് നമുക്ക് കിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടോ, എൻ്റെ കൈൻ്റെ അടുത്ത് കിടക്കുന്ന കുഞ്ഞ് ട്യൂബേഴ്സ് കണ്ടോ. നമുക്ക് കുഞ്ഞ് ട്യൂബേഴ്സൊക്കെയാണ് നമുക്ക് കിട്ടുള്ളൂ. ഇത്രയും വലിയ ട്യൂബേഴ്സ് കിട്ടുകയില്ല കേട്ടോ. എനിക്ക് ഞാൻ ഫസ്റ്റ് ഇത് ഇതേപോലത്തെ ഒരു ട്യൂബറാണ് എനിക്ക് ആദ്യമേ കിട്ടിയത്. ഞാനിത് വാങ്ങിച്ചത് അഞ്ഞൂറ് രൂപയ്ക്കായിരുന്നു വാങ്ങിച്ചത്.
ഇങ്ങനെ ട്യൂബേഴ്സ് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ റെയറായിട്ടാണ് നമുക്ക് ഈ ട്യൂബേഴ്സ് എല്ലാം നമുക്ക് കിട്ടാറുള്ളൂ. നമ്മൾ കൊടുക്കുന്ന എല്ലാ ട്യൂബേഴ്സും ഹെൽത്തി ട്യൂബേഴ്സാണ്. പിന്നെ ചിലർക്ക് ഭയങ്കര വാശിയായിരിക്കും ട്യൂബേഴ്സ് കാണിക്കണം, കാണിച്ചിട്ട് അയക്കാൻ പാടുള്ളൂ എന്ന്. അങ്ങനെയുള്ളവർക്ക് ഞാൻ ട്യൂബേഴ്സ് കാണിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഇത് നമുക്ക് അമരിപ്പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സാണ്, കുറച്ച് ചിലവായിപ്പോയി, പിന്നെ നമുക്ക് ഉണ്ടായിരുന്നു. ഇതാണ് അമരിപ്പിയോണിയുടെ ഫ്ലവർ വരുന്നത്. ഈ ട്യൂബേഴ്സിന് നമുക്ക് വരുന്നത് എൺപത് നൂറ് ആ റേഞ്ചിലൊക്കെയാണ് കേട്ടോ. എൺപതിന്റെ ഉണ്ട്, നൂറിന്റെ ഉണ്ട്, അറുപതിന്റെ ഉണ്ട്, അമ്പതിന്റെ ഉണ്ട്. എൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വാട്സപ്പിൽ വേഗം കോൺടാക്റ്റ് ചെയ്യാം. ഫസ്റ്റ് വരുന്നവർക്കാണ് പ്രയോറിറ്റി കൊടുക്കുള്ളൂ. നമ്മൾ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കും നമ്മൾ സാധനം മാറ്റി വയ്ക്കും കേട്ടോ, ട്യൂബേഴ്സ് മാറ്റി വയ്ക്കും. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആരും എന്നെ വിളിക്കരുത്, എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് നോക്കുക. D T D C courier വഴിയാണ് നമ്മൾ അയക്കുന്നത്. ഡി ടി ഡി സിയുടെ എക്സ്ട്രാ ചാർജും കൂടെ നമുക്ക് വരും കേട്ടോ. അപ്പോൾ പൈസ അയക്കുന്നതിന് മുമ്പ് എന്നോട് ചോദിച്ചിട്ട് പൈസ അയക്കുക. Thank you so much. Please subscribe.